അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓരോ വീഡിയോ ഞാൻ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് ഉമ്മമാർ പലവിധ പ്രയാസവും പറഞ്ഞിട്ട് ദുആ ചെയ്യണമെന്ന് എഴുതി അറിയിച്ചവരുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലായിട്ട് ഒരുപാട് വോയിസ് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അതൊന്നും കുറച്ച് തിരക്കായിട്ടാണ് കേട്ടോ നോക്കാത്തത്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങളൊക്കെ വോയിസ് ഇട്ട അതിനുള്ള മറുപടി ഇൻഷാ അല്ലാ ഞാൻ തരുന്നതായിരിക്കും. ഒന്നും വിചാരിക്കരുത്, ഒരു കുറഞ്ഞൊരു തിരക്കായിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് വോയിസ് മെസ്സേജ് നോക്കാഞ്ഞിട്ട് കോളിംഗ് ആയിട്ടൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് കോളിംഗ് ആയിട്ട് വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കില്ല എന്ന്. ഫോൺ ഹാങ് ആകുന്നുണ്ട് ഒരുപാട് മെസ്സേജ് വന്നിട്ട്. ഞാൻ ഇപ്പം വീഡിയോയിലൊന്നും ഞാൻ നമ്പർ കൊടുക്കാത്ത കാരണം തന്നെ അതാണ്. എത്രയോ ആയിരത്തിലേറെ പേരുണ്ട് വാട്സപ്പിലായിട്ടുള്ളത്. അപ്പോൾ ഇനിയും വീഡിയോ നമ്പ വീഡിയോയിൽ നമ്പർ വെച്ചാൽ ഫോണാകെ പണി കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. ഇൻഷാ അല്ലാ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇൻഷാ അല്ലാ ഞാൻ നമ്പർ തരുന്നതായിരിക്കും. ഒരുപാട് പേര് നമ്പർ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് അസ്മാഉൽ ഹുസ്നയിലെ ഒരു നാമത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് നമുക്ക് നേടാൻ കഴിയുന്ന ഒരു ഇസ്മാണിത്. ഈ ഒരു ഇസ്മ അങ്ങോട്ട് ചൊല്ലിയാൽ ഒരുപാട് ഒന്ന് രണ്ട് മൂന്ന് അല്ല എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് അള്ളാഹു തരുമെന്നാണ് ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ. ഞാൻ ഒരുപാട് വീഡിയോയിൽ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാണ്, ഒരു സാമ്പത്തികമായിട്ടുള്ള നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ, പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായാൽ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയാൽ, ഇനി നിയ്യത്താക്കിയിട്ട് ഇത്ര എണ്ണം എന്ന് വെച്ച് ചൊല്ലിയാലും അല്ല എങ്കിൽ എണ്ണമില്ലാണ്ട് ചൊല്ലിയാലും നമുക്ക് പണത്തിൻ്റെ ആ പ്രയാസം തീർന്നു കിട്ടുമെന്ന്. അൽഹംദുലില്ലാ ഒരുപാട് പേർ ചൊല്ലി നോക്കിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞറിയിച്ചവരുണ്ട്. കുറി അടിച്ച് കിട്ടാനുള്ളത് ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ആ കുറി അടിച്ച് കിട്ടി. അതുപോലെ തന്നെ പിന്നെ ബാങ്കിൽ അടക്കാനുള്ള ലോണെടുത്തത് അടക്കാനുള്ള ഒരു വഴിയുമില്ലാതെ നിൽക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ കണ്ടത്. അതിലുള്ള ദിക്ർ നിയ്യത്താക്കി ചൊല്ലി ഒരിക്കലും വിചാരിക്കാത്തൊരു ഭാഗത്തിലൂടെ ഹലാലായിട്ടുള്ള പണം തന്നെ കയ്യിൽ കിട്ടി. അതുപോലെ വീട്ടിലെ ചെലവിൻ്റെ കാര്യത്തിന് ഭയങ്കര ടെൻഷനായിരുന്നു എപ്പോഴും. ഈ ഒരു ദിക്ർ ചൊല്ലാൻ തുടങ്ങിയ നേരെ കയ്യിൽ പൈസ ഉണ്ടാവാറുണ്ട് എപ്പോഴും. ചെലവിനുള്ള കാര്യത്തിൽ അന്നാന്നത്തെ ചെലവ് ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് ഓരോ സഹായം കിട്ടിയവരുണ്ട്. ആരുമില്ലാതെ ജോലിക്ക് പോയി ദിവസം കഴിയുന്ന ഒരുപാട് ഉമ്മമാർ, അവർക്കൊക്കെ ഒരുപാട് പേര് സഹായം നൽകിയിട്ടുണ്ട്. ഒരിക്കലും വിചാരിക്കാത്ത, നമ്മൾ ഇത്ര പൈസ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ ഒരുപാട് പേർക്ക് കാശൊക്കെ കിട്ടി. അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. അത്രക്കും ഫലമാണ് അസ്മാഉൽ ഹുസ്നയിലെ നാമം നമ്മൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറയുന്ന ഈ ഒരു നാമം നിങ്ങൾ നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. അതായത് ഓരോ ദിവസവും നൂറ് തവണ.
ഓരോ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് ദിവസമായിട്ടോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച ഞാൻ ഇതുപോലെ ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലും. അങ്ങനെ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. ഈ ഒരു ദിക്ർ നൂറ് തവണ ചെല്ലാൻ ഒരുപാട് സമയം വേണ്ട. യാ ജാമിഉ യാ അല്ലാ എന്ന ഇസ്മിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്. ഇതാ ഇവിടെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ സകല കാര്യങ്ങളും നടന്നു കിട്ടാൻ, നിങ്ങളിപ്പം സഹിക്കുന്ന എല്ലാ വേദനകളും തീർന്നു കിട്ടാൻ, ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ ഒരു കാര്യത്തിന് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മുടെ ഓരോ കാര്യങ്ങളും അള്ളാഹുവിനറിയാലോ. നമ്മുടെ മനസ്സിലുള്ള ടെൻഷൻ എന്താണ്, എന്തൊക്കെ പ്രയാസമാണ് നമ്മളുടെ മനസ്സിലുള്ളത് എന്നൊക്കെ അള്ളാഹുവിനറിയാം. ആ കാര്യങ്ങളൊക്കെ അള്ളാഹു നടത്തിത്തരും. ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ തന്നെ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നിറവേറ്റിയെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ഇസ്മാണിത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ ചടപ്പ് വരാതെ ഇൻഷാ അള്ളാ അള്ളാഹിൻ്റെ നാമമാണല്ലോ, ഞാനും ഇതുപോലെ നൂറ് ദിവസം എല്ലാ ദിവസവും ഞാൻ ഇത് ചൊല്ലും. അപ്പോൾ ഇത് ഏറ്റവും ചൊല്ലാൻ നല്ല സമയം സുബഹിൻ്റെ ശേഷമുണ്ടല്ലോ ആ ഒരു സമയം, അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ഒരു സമയമായിട്ട് ചൊല്ലി നോക്കുക. വെറുതെ കേട്ടിട്ട് ചൊല്ലാണ്ടിരിക്കണ്ട കേട്ടോ, തീർച്ചയായിട്ടും ഫലം കിട്ടുന്നതാണ്. യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമി ഹു എന്നല്ല കേട്ടോ, യാ ജാമിഉ ആയിനാണ് ഇവിടെ വരുന്നത്. യാ ജാമിഉ യാ അല്ലാഹ്, അങ്ങനെ എന്നെ ചൊല്ലണം. യാ ജാമിഉ യാ അല്ലാഹ്, ആ ഒരു രീതിയിലായിട്ട് ഓയിനാണ് ഓ എന്നുള്ള ലാസ്റ്റ് വരുന്നത്, അല്ലാതെ ഹൂ എന്നല്ല കേട്ടോ. അത് ശ്രദ്ധിച്ച് നിങ്ങൾ ചൊല്ലുക, അല്ലാതെ സ്പീഡിൽ യാ യാ ജാമിഹു യാ അല്ലാ, യാ ജാമിഹു യാ അല്ലാ അങ്ങനെയല്ല. യാ ജാമിഹു യാ അല്ലാ, യാ ജാമിഹു യാ അല്ലാ, ആ ഒരു രീതിയിലായിട്ട് ഒരുമിച്ച് തന്നെ നൂറെണ്ണം അങ്ങോട്ട് ചൊല്ലുക. ഞാൻ എല്ലാ ദിക്റും സ്വലാത്തും ഒക്കെ പറയുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയലില്ലേ, ദിക്റൊക്കെ ചൊല്ലുന്നത് എത്രയും പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടാൻ ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അതേപോലെ തന്നെ ഈ ഒരു ഇസ്മു നിങ്ങളങ്ങോട്ട് ചെല്ലുക. ഇനിയിപ്പോൾ അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ്, അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങളാണല്ലോ. അതുകൊണ്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഇന്നിപ്പം അസറിൻ്റെ ശേഷമായാലും അല്ല, അസറിൻ്റെ ശേഷമല്ല, മഗ്‌രിബിൻ്റെ ശേഷം, മഗ്‌രി മഗ്‌രിബിൻ്റെ ശേഷം ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ് അല്ലേ. അത് എപ്പോഴെങ്കിലും നിങ്ങൾ ഒരു ഇഷാ ഇഷായിൻ്റെ ഒക്കെ മുന്നേ ആയിട്ട് ഒരു നൂറെണ്ണം ചെല്ലാൻ കുറഞ്ഞ സമയം മതിയല്ലോ. മനസ്സിലങ്ങോട്ട് നിങ്ങൾ നിയ്യത്താക്കുക. ഇൻഷാ അല്ലാ എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കങ്ങനെ ഉണ്ടാവും അല്ലേ. അള്ളാഹിനോട് ദുആ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ വിചാരിക്കും എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് റബ്ബേ എൻ്റെ മനസ്സിലുള്ളത്, എന്തൊക്കെ ഞാൻ അള്ളാഹിനോട് പറയേണ്ടത്. അള്ളാഹുവിനോട് നമ്മളൊരു കാര്യവും പറയണ്ട, എല്ലാം നമ്മുടെ റബ്ബിനറിയാം. നമ്മുടെ എന്ത് വേദനയാണ്, എന്ത് പ്രയാസമാണ്, നമ്മുടെ മനസ്സിൽ ഇപ്പോൾ എന്തൊക്കെയാണ് ഉള്ളത് എന്നെല്ലാം നമ്മളെ പടച്ച നമ്മൾ അള്ളാഹ്ക്കറിയാം.
എന്നാലും നമ്മൾ ദുആ ചെയ്യുമല്ലേ, നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരാൻ വേണ്ടി നമ്മളെല്ലാ കാര്യങ്ങളും അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരുമെന്നാണ്. അങ്ങനത്തെ ഒരു ഇസ്മാണ് ഈ ഒരു ഇസ്മ കേട്ടോ. യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ് എന്നിങ്ങനെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹിൻ്റെ നാമമല്ലേ, അതുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നൂറ് തവണയും യാ ജാമിഉ യാ അല്ലാ എന്നിങ്ങനെ സാവധാനത്തിലായിട്ട് ചൊല്ലിയിട്ട് അത് കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ദുആ ചെയ്യുക. എൻ്റെ മനസ്സിലുള്ള സകല കാര്യങ്ങളും റബ്ബെ നിനക്കറിയാലോ, ഒരുപാട് എണ്ണമില്ലാത്ത നൂറുകണക്കിന് പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒരു സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ലാ, ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ് എനിക്കുള്ളത്, എന്നും ഓരോ പ്രയാസമാണ്, ഒരു മനസ്സമാധാനം ഒരു ദിവസം എനിക്കില്ല, എല്ലാം നിനക്കറിയാലോ അല്ലാ. ഞാൻ അള്ളാഹിൻ്റെ ഈ ഒരു നാമം ഞാൻ നൂറ് തവണ എല്ലാ ദിവസവും ഞാൻ ചൊല്ലും, എൻ്റെ എല്ലാ ഇടങ്ങേറും നീ തീർത്ത് തരണേ എന്ന് അള്ളാഹുവിനോട് അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞോണ്ട് തന്നെ ദുആ ചെയ്യുക. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ കരഞ്ഞോട് ദുആ ചെയ്യണം. അതെങ്ങനെ? നമ്മുടെ മനസ്സ് ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളിപ്പോൾ ആകെ ഒരു ഒരു പ്രയാസത്തിലാണെന്ന് വിചാരിക്കുക, മനസ്സാകെ ടെൻഷനായി കിടക്കുകയാണ്. അപ്പോഴുള്ള ആ ദുആ ഉണ്ടല്ലോ, നമ്മൾ ആ പൊട്ടിക്കരഞ്ഞോണ്ടില്ലേ, നമ്മൾ അറിയാതെ നമ്മൾ കരഞ്ഞോണ്ടാണ് ആ ദുആ ചെയ്യുന്നത്. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതേപോലെ വേണം ഈ ഇതുപോലെയുള്ള നമ്മളെപ്പോഴും ദുആ ചെയ്യാൻ. അള്ളാഹുവിനോടല്ലേ നമ്മൾ കരഞ്ഞോണ്ട് ദുആ ചെയ്യേണ്ടത്. നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും നമ്മളെല്ലാം റാഹത്തിലാക്കുന്നതും സമാധാനക്കേടുണ്ടാക്കുന്നതും സമാധാനം തരുന്നതും ഒക്കെ അള്ളയാണ്. അള്ളാഹുവിനെല്ലാം അറിയാം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആ ഇഷ്ടം നമ്മൾ അള്ളാഹുവിനോ അള്ളാഹുവിന് നമ്മളോടുള്ള ഇഷ്ടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനെന്ത് വേണം? ഒരു വക്ത് നിസ്കാരം നമ്മൾ ഖളാ ആക്കരുത്. ദിക്റും സ്വലാത്തും ധാരാളമായിട്ട് അധികരിപ്പിക്കണം. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുത്. അള്ളാഹ്ക്ക് കോപ കോപം വരുന്ന, അള്ളാഹു അള്ളാഹു കോപിക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കാൻ നോക്കണം. അപ്പം അള്ളാഹുവിനും നമ്മളോട് നല്ല ഇഷ്ടമായിരിക്കും. നമ്മൾ എന്ത് ദുആ ചെയ്താലും ആ ദുആക്ക് അള്ളാഹു ഉത്തരം കാണിച്ചു തരും. ഒരു ടെൻഷനും ഒരു ജീവിതത്തിലൊരു സമാധാനമുണ്ടാവും, ടെൻഷൻ ഉണ്ടാവില്ല. പ്രയാസങ്ങളൊക്കെ വന്നാലും ആ പ്രയാസം നമ്മളാകെ തളരുകയാണ് എന്ന് കണ്ടാൽ അള്ളാഹ് നമ്മളെ കൈപിടിക്കും. അള്ളാഹ് നമ്മളെ തളർത്തില്ല. ആരെങ്കിലും ഏതെങ്കിലും നമ്മളെ ആരെങ്കിലും വഴിക്ക് നമ്മളാകെ ഇപ്പോൾ നമുക്ക് കടമുണ്ട്, ആകെ പ്രയാസത്തിലാണ്, വീട് ജപ്തി ചെയ്യാണ്, നമ്മൾ അള്ളാഹിനോട് ഊണും ഉറക്കമില്ലാതെ പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്യാണ്, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യുന്നുണ്ട്, ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, ഉറക്കില്ലാതെ ദിക്റ് ദുആ ഖുർആൻ ഖത്തം തീർക്കുന്നുണ്ട്. അള്ളാഹ് നീ എന്നെ കൈവിടല്ലേ അള്ളാഹ് എന്ന് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കൽബ് നൊന്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്.
അപ്പം നമ്മിലേക്ക് നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ കാവലിനായി അള്ളാഹു ഒരാളെ ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ തന്നെ അള്ളാഹു നമ്മളെ മുന്നിലെത്തിക്കും. ആ ഒരാളുടെ ആ വഴിക്കൂടെ നമ്മളെ ആ പ്രയാസപ്പെട്ടത് അള്ളാഹു സമാധാനത്തിലാക്കി തരും. അങ്ങനെ ഒരു വിശ്വാസം ആദ്യം നമുക്ക് വേണം. എന്തൊരു കാര്യം നമുക്കായാലും അള്ളാഹു എന്നെ കുടുക്കില്ല എന്ന ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ വേണം. അള്ളയുണ്ടല്ലോ, തവക്കൽത്തു അലല്ലാ. എന്ത് കാര്യം വരികയാണെങ്കിലും അള്ള ഉണ്ടല്ലോ, എന്തിനാ പേടിക്കുന്നത്? തവക്കൽത്തു അലല്ലാ, തവക്കൽത്തു അലല്ലാ എന്നങ്ങോട്ട് അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ഇറക്കുക. അള്ള തീരുമാനിക്കട്ടെ. അങ്ങനെ ഒരു മനസ്സാക്കിയെടുക്കണം. അതിന് നമുക്കെല്ലാവർക്കും കഴിയണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ഇസ്മുണ്ടല്ലോ, യാ ജാമ്യോ യാ അള്ളാ എന്ന ഈ ഒരു ഇസ്മ കേട്ട സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ ഒരുപാട് പ്രയാസം ഉള്ളവരാണ് എനിക്കറിയാം. കാരണം വോയിസ് മെസ്സേജായിട്ട് ഇഷ്ടം പോലെ പറയാറുള്ളത് മാനസികമായിട്ടുള്ള ടെൻഷൻ പറഞ്ഞ് കരയുന്നവർ മാത്രമാണ് കൂടുതലായിട്ടും. സമാധാനമില്ല ഇത്ത, ഇന്നാലിന്ന ഇടങ്ങേറാണ്, ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസമാണ്, അല്ലെങ്കിൽ ഇന്നാലിന്ന കാര്യത്തിനൊരു ടെൻഷനാണ്, ഒരു ദിവസവും സമാധാനമില്ലാത്ത ജീവിതമാണ്, അങ്ങനെ എപ്പോഴും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്ന് എനിക്കറിയാം. ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, അല്ലെങ്കിൽ ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവിൻ്റെ വീട്ടുകാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, വീട്ടിലൊരു സമാധാനവുമില്ല ഇത്ത, കണ്ണീരാണ്, എന്നും കരച്ചിലാണ്, കരഞ്ഞ് കരഞ്ഞ് കണ്ണാകെ കലങ്ങിയിരിക്കുകയാണ്, ഊണില്ല, ഉറക്കില്ല, ഭക്ഷണം കഴിക്കാൻ മൂടില്ല, മക്കളെ നോക്കാൻ മനസ്സ് തോന്നുന്നില്ല, എപ്പോഴും കിടത്തമാണ്, അങ്ങനെയൊക്കെ ടെൻഷൻ പറയുന്ന എൻ്റെ ഉമ്മമാരോടാണ് ഞാൻ പറയുന്നത്. സകല കാര്യങ്ങളും നിങ്ങളെ മനസ്സിലുള്ളത് നമ്മുടെ റബ്ബിനറിയാം. ടെൻഷൻ ആവണ്ട, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളെല്ലാം നിങ്ങളെ ജീവിതത്തിൽ അള്ളാഹു തരും. അസ്മാഉൽ ഹുസ്നയിലുള്ള ഈ ഒരു ഇസ്മ നിങ്ങൾ ഓരോ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമോ സുബഹിൻ്റെ ശേഷമോ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. റബ്ബേ, ഞാൻ ഇന്ന് മുതൽ ഈ ഒരു ഇസ്മ ഞാൻ നൂറെണ്ണം ഞാൻ ചൊല്ലുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബേ, ഇതാരാണോ നിയ്യത്താക്കി ചൊല്ലുന്നത്, എന്ത് കാര്യമാണോ അവരുടെയൊക്കെ മനസ്സിലുള്ളത്, എന്തൊക്കെ പ്രയാസമാണ്, നൂറുകണക്കിന് കാര്യങ്ങളുണ്ട് ഓരോരുത്തരുടെ മനസ്സിലും. പ്രയാസവും ടെൻഷനുമായിട്ടാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സകല പ്രയാസവും നീ മാറ്റിക്കൊടുക്കണേ. എന്ത് കാര്യവും സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്ക്. സന്തോഷമുള്ള ജീവിതം മരണം വരെ അവർക്ക് നീ നൽകല്ല. നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. അള്ളാഹു നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അള്ള റാഹത്തിലാക്കി തരും. തവക്കൽത്തു അലല്ലാ എന്നങ്ങോട്ട് ചൊല്ലുക. ഒരു ടെൻഷൻ വരുന്ന സമയത്ത് ആകെ തളരുകയല്ല വേണ്ടത്, അതിൽ പിടിച്ച് നമ്മൾ നിൽക്കണം, ക്ഷമ വേണം. എന്ത് ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും അങ്ങോട്ട് തളർന്ന് കുഴഞ്ഞ് വീണ് പോവുക, അങ്ങനെയല്ല വേണ്ടത്. അള്ളാഹു ഉണ്ടല്ലോ, അള്ള എന്തെങ്കിലും വഴി നമുക്ക് കാണിച്ചു തരും. നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചാൽ മതി. നമ്മളെ ഉപ്പ ഉമ്മൊക്കെ മരണപ്പെട്ടു പോകുന്നില്ലേ, എന്നിട്ടും നമ്മളിവിടെ ജീവിക്കുന്നില്ലേ? നമ്മൾ കളിച്ച് ചിരിച്ച് ഒരു രണ്ട് മൂന്നാല് ദിവസമൊക്കെ നമുക്ക് മനസ്സിന് ഭയങ്കര ടെൻഷനായിരിക്കും. എൻ്റെ അമ്മ പോയല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഉപ്പ പോയല്ലോ, എൻ്റെ ആങ്ങള മരിച്ചല്ലോ, ഇനി എനിക്കെന്താ ജീവിതം, ഇനി ജീവിക്കണ്ട, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും അല്ലേ? പൊട്ടിക്കരച്ചിലും അലറലും ഒക്കെ ഉണ്ടാവും.
പക്ഷേ ഒരാഴ്ച സമയം, അത് കഴിഞ്ഞാൽ മുഴുവൻ കഴിഞ്ഞില്ലേ, അല്ലേ? ആ മറവി ആരാ നമുക്ക് തരുന്നത്? നമ്മുടെ റബ്ബല്ലേ. പിന്നെയും നമ്മൾ കളിച്ച് ചിരിച്ചില്ലേ ഇവിടെ ജീവിക്കുന്നില്ലേ? അതന്നെ ആലോചിച്ചാൽ പോരെ. അതൊക്കെ അള്ളാൻ്റെ അള്ളാൻ്റെ കഴിവാണെല്ലാം. അള്ളാഹു വലിയവനാണ്. എത്ര മല മറിക്കുന്ന കടമാണെങ്കിലും കോടിക്കണക്കിന് നിങ്ങൾക്ക് കടമുണ്ടെങ്കിലും ഒരിക്കലും നിങ്ങൾ ടെൻഷനാവണ്ട. അള്ള നിങ്ങളെ കൈവിടില്ല. അതിനെന്ത് വേണം? അള്ളാഹുവിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് അടുക്കണം. അള്ളാഹിനോട് രാവും പകലുമില്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. റബ്ബേ, നീ എന്നെ കൈവിടല്ലേ അള്ളാ, എനിക്കാരുമില്ല, എനിക്ക് നീയുണ്ട്, നീ മാത്രമാണ് റബ്ബേ, നീ എന്നെ എവിടെയും ഇതുവരെ കുടുക്കിയില്ല, എനിക്ക് ആ ഒരു വിശ്വാസമുണ്ട് അള്ളാ, നീ എന്നെ കുടുക്കില്ല, എന്തെങ്കിലും വഴി എൻ്റെ റബ്ബ് എനിക്ക് കാണിച്ചു തരും. ആ ഒരു വിശ്വാസമുള്ള ആളാണോ നിങ്ങൾ എങ്കിൽ ടെൻഷൻ ആവേണ്ട, എവിടെയും അള്ളാഹു കൊടുക്കില്ല. ഞാൻ കുടുങ്ങി എന്ന് നിങ്ങൾ ചിന്തിക്കും ചിലപ്പോൾ, ഞാൻ എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇനി എനിക്ക് രക്ഷയുണ്ടാവില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അള്ളാഹു നിങ്ങളെ കൊടുക്കില്ല. അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട. നിങ്ങളെ ജീവിതം തന്നെ ദുനിയാവും കഴിച്ചിലായി, ആഖിറവും കഴിച്ചിലായി. അതുകൊണ്ട് എന്ത് വേണം? അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ നിന്ന് വിട്ടു മാറി നിൽക്കുക. അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇതിപ്പോൾ ഞാൻ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണല്ലോ ചെയ്യുന്നത്, ഇത് വേണ്ട വേണ്ട എനിക്കിത് വേണ്ട, എനിക്കിതിന് കഴിയില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമൊന്നും ഞാൻ ചെയ്യില്ല, എനിക്കെൻ്റെ റബ്ബ് മതി. അങ്ങനെയുള്ളൊരു മനസ്സാക്കിയെടുക്കണം നമ്മൾ. എന്ത് എന്ത് പ്രയാസം വരുമ്പോഴേക്കും ക്ഷമിക്കുക. ഞാൻ പറഞ്ഞില്ലേ, തവക്കൽത്തു അലല്ലാ എന്നങ്ങോട്ട് പറയാം. അള്ളാഹു നമ്മളെ എവിടെയും വെച്ച് കൊടുക്കില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞ യാ ജാമിയോ യാ അല്ലാ, യാ ജാമിയോ യാ അല്ലാ എന്ന് യാ എന്ന് കൂട്ടി എന്നെ ചൊല്ലണം കേട്ടോ. യാ ജാമിയോ യാ അല്ലാഹ്, യാ ജാമിയോ യാ അല്ലാ എന്ന് ഇസ്മ അസ്മാഉൽ ഹുസ്നയിലുള്ള ഇസ്മാണ്. നൂറ് ശതമാനം ഇതിന് ഉറപ്പാണ് ഇതിന് ഫലം കിട്ടുമെന്നുള്ളത്. അതുപോലെ തന്നെ പണത്തിൻ്റെ പ്രയാസം, അതുപോലെ കുറി കിട്ടാനുണ്ട്, ബാങ്കിൽ കുറച്ച് പണമടക്കാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് ഇത്ര പൈസ എനിക്ക് കൊടുക്കാനുണ്ട് ഇത്ര ദിവ ഡേറ്റിനുള്ളിൽ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ദിക്ർ മനസ്സിൽ നിയ്യത്താക്കി കണക്കില്ലാതെ ചൊല്ലിക്കോളി. അല്ലെങ്കിൽ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കിയിട്ട് അങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് പണത്തിൻ്റെ കേട്ടോ. പണത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് പേർക്ക് ഈ ഒരു ദിക്ർ പറഞ്ഞു കൊടുത്തിട്ട് ഈ ഒരു ഇസ്മ, നാല് ഇസ്മ ഒരുമിച്ചാണ് ഇത് ചെല്ലേണ്ടത്.
യാ ഫത്താഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ കരീമു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ എന്ന് ഇല്ല കേട്ടോ.
യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഇതേപോലെയായിട്ട് നിങ്ങൾ എണ്ണമില്ലാണ്ട് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ എപ്പോഴുമായിട്ട് ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലുക, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന്. അല്ല എങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കിയിട്ട് അങ്ങനെ ചൊല്ലട്ടോ. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞ വീഡിയോ കണ്ടിട്ട് തന്നെ ഫലം കിട്ടിയ കാര്യമാണ്. കാരണം ഒരുപാട് പേര് ആ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഉമ്മമാർ ഇന്ന കാര്യം നടന്നു കിട്ടിയിത്ത, പണത്തിൻ്റെ കാര്യം തന്നെ, പൈസൻ്റെ കാര്യം തന്നെ, നിങ്ങൾ പറഞ്ഞ വീഡിയോ കണ്ടിട്ട് ഞാൻ നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിയിട്ട് എൻ്റെ ഇങ്ങനെയുള്ള പൈസ എനിക്ക് കിട്ടി. ഒരുപാട് കാലമായിട്ട് ചോദിച്ച് അവരെ വേക്കിൽ നടന്നിട്ടുണ്ടായിരുന്നു, ഇതുവരെ ആ പണം അവർ തന്നിട്ടില്ല. ഇങ്ങോട്ട് തന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു ആ പൈസ കയ്യിലുണ്ട് കേട്ടോ, ഇവിടെ വന്ന് വാങ്ങിക്കോളി എന്ന്. അതുപോലെ അക്കൗണ്ടിൽ പൈസ കിട്ടാനുള്ളത് കയറിയിട്ടുണ്ട് ഇത്ത, അതുപോലെ തന്നെ ഒരുപാട് പേരെന്നെ സഹായിച്ചു ഇത്ത, അങ്ങനെയൊക്കെ ഒരുപാട് പേരായിട്ട് കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടൊക്കെ ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. അപ്പോൾ കേൾക്കാത്തവരുണ്ട് എങ്കിൽ അതാണ് ഞാൻ ഒന്നുകൂടി ഈ വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യമാണ്. അപ്പം നമ്മളൊക്കെ ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് മനസ്സിൽ പ്രയാസമുള്ളവരുണ്ടാവുമല്ലോ, പണത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെ മനസ്സിലാകെ ടെൻഷനുള്ളവരൊക്കെ ഉണ്ടാവും. നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിക്കോളി, അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം കിട്ടും. ഒരുപാട് പേർക്ക് കിട്ടിയതാണ്, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ അത്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒന്നും നിങ്ങളോട് അങ്ങനെയായിട്ട് ഒന്നും ഫലം കിട്ടാത്ത കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ പറയാറില്ല. ഒരുപാട് പേര് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ഇത്ത പറഞ്ഞതുപോലെ ദിക്ർ ചൊല്ലിയിട്ട് അല്ലെങ്കിൽ സൂറത്ത് ചൊല്ലിയിട്ട് ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് അറിയിക്കാറുമുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ദിക്റുകളായാലും അസ്മാഉൽ ഹുസ്നയിലുള്ള ഞാൻ ആദ്യം പറഞ്ഞ യാ ജാമിഉ യാ അല്ലാ എന്ന ഇസ്മൊക്കെ നിയ്യത്താക്കിയിട്ട് സകല കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് സ്പീഡിലായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റിത്തരും ഇൻഷാ അള്ളാഹ്. എന്ത് വേണം നിങ്ങൾക്ക് ആദ്യം തന്നെ ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വേണം കേട്ടോ. വിശ്വാസമില്ലാതെ എന്ത് തന്നെ ചൊല്ലിയിട്ടും അതിന് നമുക്ക് ഫലം കിട്ടില്ല. ഞാനിപ്പോൾ ഇത് പറയുന്ന പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, ഇങ്ങനെയൊക്കെ ചൊല്ലിയാൽ ഉത്തരം കിട്ടുമോ ഇല്ലേ, എനിക്കും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ഒരു പരീക്ഷണത്തിന് വേണ്ടി ചൊല്ലി നോക്കുക. അങ്ങനെ ഒരു മനസ്സ് വെച്ചിട്ട് ചൊല്ലിയാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത്ര അതിന് ഫലം കിട്ടില്ല. മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് അള്ളാൻ്റെ നാമമാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക. അപ്പം അതിന് അള്ളാഹു എത്രയും പെട്ടെന്ന് ഉത്തരം തരും, അത് ഉറപ്പാണ്. അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങളല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാഹ് കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. എപ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യമാണ് ദിക്റുകളെ പറ്റിയും അസ്മാഉൽ ഹുസ്നയിലുള്ള ഇസ്മികളെ പറ്റിയും സ്വലാത്തിനെ പറ്റിയും, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്താണ് ഉത്തരം കിട്ടുന്ന ഏത് സ്വലാത്താണ്, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ നിയ്യത്താക്കി രണ്ട് ഇസ്മും, ആദ്യം പറഞ്ഞ യാ ജാമിഉ യാ അള്ളാ എന്ന ഇസ്മും അതുപോലെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാനുള്ള യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ഇസ്മും നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. തീർച്ചയായിട്ടും ഫലം കിട്ടും ഇൻഷാ അള്ളാ. നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ആ ദുആയിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.